ഇൻഫെക്ഷൻസ്, അണുബാധകൾ, അത് വളരെ റെക്കറൻ്റായിട്ട് വരുന്ന ചില ഗ്രൂപ്പ് ആൾക്കാരുണ്ട്. ചിലപ്പോൾ ചില കൊച്ചു കുട്ടികൾക്കായിരിക്കാം, അവർക്ക് ജലദോഷം, എന്നും പനി, എല്ലാ ആഴ്ചയും തന്നെ പനി, എല്ലാ മാസവും ഒന്നോ രണ്ടോ തവണ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകേണ്ടി വരിക, വിട്ടുമാറാത്ത ചുമയും കഫക്കെട്ടും, ചിലപ്പോൾ ശ്വാസം മുട്ടലും, അതുപോലെ ജലദോഷവും മൂക്ക് ഒലിപ്പും മൂക്ക് അടപ്പും തുമ്മലും തുടങ്ങിയ പ്രശ്നങ്ങൾ നിരന്തരം നിൽക്കുക. ഇനി അതുപോലെ സ്കിൻ ഇൻഫെക്ഷൻസ് ആയിട്ട് ഫംഗൽ ഇൻഫെക്ഷനോ ബാക്ടീരിയൽ ഇൻഫെക്ഷനോ ചിലപ്പോൾ വൈറൽ ഇൻഫെക്ഷൻസോ, അതുപോലെ യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷനായിട്ട് വരിക, മൂത്ര ആശയം സംബന്ധിച്ചിട്ടുള്ള അണുബാധകൾ കൂടുതലും സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കുമൊക്കെയാണത് കൂടുതലായിട്ട് വരിക. ആൺകുട്ടികൾക്കും പുരുഷന്മാർക്കും മൂത്രാശയ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ താരതമ്യേന കുറവാണ്. എന്നാലും പ്രോസ്റ്റേറ്റ് വീക്കമുള്ള പ്രായമുള്ളവർക്കൊക്കെ യൂറിനറി ഇൻഫെക്ഷൻസ് നിരന്തരം വരാറുണ്ട്. ഇതുപോലുള്ള പല ഇൻഫെക്ഷൻസും പല വലിയ അപകടങ്ങളിലോട്ടും നയിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളത് നമ്മൾ പ്രത്യേകം ഓർക്കണം. അപ്പോൾ ഇത് വരാതിരിക്കാനായിട്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാം, വീട്ടിൽ എന്തൊക്കെ ഹോം റെമഡീസ് ഉണ്ട് എന്നുള്ളതെല്ലാം നമുക്കിന്നൊന്ന് ഡിസ്കസ് ചെയ്യാം. നമസ്കാരം, ഞാൻ Dr Bibin Jose, Pulmo Medical Centre, Pala, Kanjirappally and Sultan Bathery. പല ഇൻഫെക്ഷൻസും മൂലം ക്യാൻസർ പോലും ഉണ്ടാകാം എന്നുള്ളത് ഒരു പുതിയ അറിവായിരിക്കാം. ഒരു എക്സാമ്പിൾ പറയുവാണെങ്കിൽ ഹ്യൂമൻ പാപ്പിലോമ വൈറസ് എന്ന് പറയുന്ന HPV infection കൊണ്ട് തന്നെ നമുക്ക് സ്ത്രീകൾക്ക് ഗർഭാശയ സംബന്ധമായിട്ടുള്ള ക്യാൻസർ, സെർവിക്കൽ ക്യാൻസർ വരെ ഉണ്ടാകാം. അതുകൊണ്ട് തന്നെ ഈ ഹ്യൂമൻ പാപ്പിലോമ വൈറസിൻ്റെ വാക്സിനേഷൻ ആദ്യത്തെ ലൈംഗിക ബന്ധത്തിന് മുൻപ്, വിവാഹത്തിന് മുൻപ് തന്നെ കുട്ടികൾക്ക് കൊടുക്കാനായിട്ട് ഇപ്പോൾ നിർദ്ദേശമുണ്ട്. WHOയുടെ തന്നെ നിർദ്ദേശമാണ്. ഈ വാക്സിൻ കൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് തരത്തിലുള്ള ക്യാൻസറുകൾ പ്രതിരോധിക്കാൻ പറ്റും. അതേപോലെ HIV അണുബാധ വൈറൽ ഇൻഫെക്ഷനാണ്. പക്ഷേ HIV infection പലപ്പോഴും പലതരത്തിലുള്ള സ്കിൻ ക്യാൻസറിലോട്ടും അതുപോലെ ലിംഫോമ പോലുള്ള നെഞ്ചിനുള്ളിലുണ്ടാകുന്ന പല ക്യാൻസറിലേക്കും വഴിതെളിക്കും എന്നുള്ളത് പലർക്കും അറിയില്ല. അതുപോലെ തന്നെ പലതരത്തിലുള്ള ബാക്ടീരിയൽ ഇൻഫെക്ഷൻസും, ഉദാഹരണം പറയുവാണെങ്കിൽ ഹെലിക്കോബാക്ടർ പൈലോറി നമുക്ക് പെപ്റ്റിക് അൾസർ ഉണ്ടാക്കുന്ന ഇൻഫെക്ഷനാണ്. ഇത് നിരന്തരം ഇങ്ങനെ ഉണ്ടാവുകയും ഈ നോൺ ഹീലിംഗ് അൾസറായിട്ട് ഉള്ളത് പലതും ക്യാൻസറായിട്ട് രൂപാന്തരപ്പെടുകയും ചെയ്യാം. അതുകൊണ്ട് prevention is always better than cure എന്ന് പറയുന്നത് പോലെ നമ്മൾ ഈ ഇൻഫെക്ഷൻസ് ഒന്നും വരാതെ പ്രിവെൻറ്റ് ചെയ്യുകയാണ് ഏറ്റവും നല്ലത്. അതിന് നമുക്ക് എന്തെല്ലാം ചെയ്യാൻ പറ്റും?
അപ്പോൾ ഈ സ്കിൻ ഇൻഫെക്ഷൻസ്, ഇപ്പം നമുക്ക് നോൺ ഹീലിംഗ് അൾസർ ഉണ്ടാക്കുന്നത് പലപ്പോഴും സ്കിന്നിലാണ്. ഇപ്പോൾ കാലിലോ കാൽപാദത്തിലോ ഒക്കെ ഒരിക്കലും ഹീൽ ചെയ്യാത്ത ഒരു അൾസർ ഇങ്ങനെ നിൽക്കുകയും അത് പലപ്പോഴും ബേസൽ സെൽസ് കാർസിനോമ പോലുള്ള അവസ്ഥയിലോട്ട് മാറിപ്പോവുകയും ചെയ്യാം. അപ്പോൾ അതിൻ്റെ അറ്റങ്ങളിൽ നിന്ന് നമ്മൾ ബയോപ്സി എടുത്ത് നോക്കുമ്പോഴായിരിക്കും അതൊരു ക്യാൻസറായി മാറി എന്നുള്ളത് പോലും പലപ്പോഴും തിരിച്ചറിയുക. അതുപോലെ വായിക്കകത്തുള്ള അൾസർ, ഇത് പലപ്പോഴും ക്യാൻസറസ് ആയി മാറാനുള്ള സാധ്യതയുണ്ട്. ഈവൻ ഒരു നിറവ്യത്യാസം പോലും ഉണ്ടെങ്കിൽ നമ്മളത് ഡോക്ടറെ കാണിച്ച് അതിന് വേണ്ട പരിശോധനകൾ നടത്തേണ്ടത് അത്യാവശ്യമാണ് എന്ന് പറയും. പ്രത്യേകിച്ചും ഇതിനോടുള്ള സാധ്യത കൂടുതലുള്ള ആൾക്കാരിൽ, പ്രത്യേകിച്ചും ഡയബറ്റിക് ആയിട്ടുള്ളവർക്ക്, ഓൾഡ് ഏജിൽ ഈ വെരിക്കോസ് അൾസർ അല്ലെങ്കിൽ കാലിൽ ഒരുപാട് അശുദ്ധ രക്തം കെട്ടിക്കിടക്കുന്ന അവസ്ഥയുള്ള മറ്റ് ഒരുപാട് പീഡലെഡിമയുള്ളവർക്ക്, ഫൈലേറിയാസിസ് പോലുള്ള അസുഖങ്ങളുള്ളവർക്കൊക്കെ ഇങ്ങനെയുള്ള ലക്ഷണങ്ങൾ എന്തെങ്കിലും കാണിച്ചെന്നാൽ ഉടനെ തന്നെ ഡോക്ടറെ കണ്ട് അതിന് വേണ്ട പരിശോധന നടത്തണം. എന്നാൽ ഈ ഇൻഫെക്ഷൻസ് വരാതിരിക്കാനായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇപ്പോൾ ചെറിയ ഇൻഫെക്ഷൻസൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാവുന്ന കാര്യം അത് ഉപ്പ് വെള്ളത്തിൽ നല്ലപോലെ കഴുകുക. അപ്പോൾ ഏത് ഭാഗത്താണോ ഇൻഫെക്ഷൻ ഉള്ളത്, അൾസർ ഉള്ളത്, അവിടെ ഉപ്പ് വെള്ളത്തിൽ നമുക്ക് പറ്റുവാണെങ്കിൽ മുക്കി വയ്ക്കുക എന്നുള്ളതാണ്. പ്രത്യേകിച്ചും ഫംഗൽ ഇൻഫെക്ഷൻ സ്ഥിരമായിട്ട് വരുന്നവർക്ക് ഒരു സോൾട്ട് വാട്ടർ ബാത്ത് നമുക്ക് നല്ല രീതിയിൽ ഗുണം ചെയ്യുന്ന ഒന്നാണ്. നല്ല വലിയൊരു ബേസിനിൽ അല്ലെങ്കിൽ ഒരു സിങ്കിൽ നമുക്ക് വെള്ളം ഒഴിച്ച് അത് കഴുത്ത് വരെ മുങ്ങിക്കിടക്കുന്ന പോലെ നമുക്ക് ഒരു സോൾട്ട് വാട്ടർ ഡിപ്പിംഗ് പറ്റുവാണെങ്കിൽ ഒരു 5-10 മിനിറ്റ് നേരത്തേക്ക് കൊടുക്കാൻ പറ്റുവാണെങ്കിൽ അതുകൊണ്ട് തന്നെ അണുക്കൾ ഒത്തിരിയധികം നശിച്ചു പോകുമെന്നുള്ളതാണ്. അതുപോലെ വായ്ക്കകത്തിലുള്ള അൾസർ, ആഫ്തസ് അൾസർ എന്നാണ് അതിനെ പറയുക. അതിന് പല കാരണങ്ങളുണ്ട്. ഈവൻ സ്ട്രെസ്സ് മുതൽ നമ്മുടെ സ്പൈസി ഫുഡ് അല്ലെങ്കിൽ ഷാർപ്പ് ടൂത്ത്, അത് പല എസ്സുകളിലാണ് അതിൻ്റെ കോസസ് പറയുന്നത്. എസ്സിൽ തുടങ്ങുന്ന sharp tooth, stress, spicy food എന്ന് പറയുന്നതെല്ലാം ഇതിന് കാരണമാകാറുണ്ട്. അപ്പം നമുക്ക് വായിൽ എന്തെങ്കിലും ബ്രഷ് കൊണ്ടിട്ടാണെങ്കിലും ഒരു മുറിവുണ്ടായിരുന്നാൽ പോലും അത് ഹീലാകാൻ ഏറ്റവും നല്ല മാർഗം ഉപ്പുവെള്ളം കൊണ്ട് വാ ഒരു 2 മണിക്കൂർ ഇടവിട്ടെങ്കിലും ഒന്ന് കുപ്പിളിച്ച് കളയുക എന്നുള്ളതാണ്. ഇനി നല്ലപോലെ അത് ഹീൽ ചെയ്യാൻ പറ്റുന്ന ഒരു മാർഗം പറയാം. അല്പം വേദനയും നീറ്റലും ഉണ്ടാകും. സ്വല്പം ഉപ്പെടുത്ത് ആ അൾസറിൽ വെക്കുക എന്നുള്ളതാണ്. അല്പം നീറ്റലുണ്ടാവും, 1 മിനിറ്റ് നേരത്തേക്ക് നമുക്ക് നിൽക്കാൻ പറ്റാത്ത പോലെ വേദന ഉണ്ടായേക്കാം. പക്ഷേ ഒറ്റ ദിവസത്തിനുള്ളിൽ തന്നെ ആ നീർക്കെട്ടെല്ലാം കുറഞ്ഞ് ഇൻഫ്ലമേഷൻ നല്ലപോലെ കുറഞ്ഞ് വരുന്നത് നമുക്ക് കാണാൻ പറ്റും. ഇനി പറയാൻ പോകുന്നത് ഇൻഫെക്ഷൻസിനെ എല്ലാം പ്രതിരോധിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല മാർഗമാണ്. അലോപ്പതിയിൽ, മോഡേൺ മെഡിസിനിൽ നമ്മളിതിൻ്റെ വാക്സിനേഷൻസ് എടുക്കുക എന്ന് പറയുമ്പോൾ പലരും നെറ്റി ചുളിക്കും, എല്ലാത്തിനും എന്തിനാണ് വാക്സിൻ എടുക്കുന്നതെന്ന്. പക്ഷെ മനസ്സിലാക്കുക, വാക്സിൻ കൊണ്ട് നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് മഹാമാരികളുണ്ട്. ഇപ്പോൾ മംസും മീസിൽസും പോലുള്ള അസുഖങ്ങളും പണ്ടുണ്ടായിരുന്ന സ്മോൾ പോക്സുമൊക്കെ വാക്സിൻ കൊണ്ട് മാത്രമാണ് നമുക്ക് ഈ ലോകത്ത് നിന്ന് തന്നെ തുടച്ച് നീക്കാൻ പറ്റിയത്.
അതേപോലെ തന്നെ ഈ റേബീസ് വാക്സിനേഷൻ, പേവിഷബാധ ഏറ്റു കഴിഞ്ഞാൽ, പട്ടിയുടെയും പൂച്ചയുടെയും ഒക്കെ കടിയോ മാന്തോ ഒക്കെ കിട്ടിക്കഴിഞ്ഞാൽ അത് എത്ര ഇഞ്ചക്ഷൻ എടുത്തെന്നാലും നമുക്ക് അതിന് ഒരു പരിധിയുണ്ട്. പക്ഷേ കുട്ടികൾക്കോ വീട്ടിൽ മൃഗങ്ങളെ വളർത്തുന്ന ആൾക്കാർക്കോ മൃഗങ്ങളുമായിട്ട് സമ്പർക്കം വരുന്ന ആൾക്കാർക്കോ പ്രീ എക്സ്പോഷർ പ്രൊഫിലാക്സിസ്, നേരത്തെ തന്നെ റേബീസിൻ്റെ വാക്സിനേഷൻ എടുത്തു വെച്ചെന്നാൽ നമുക്ക് ഈ തരത്തിലുള്ള ഒരുപാട് അപകടങ്ങളിലോട്ട് പോകാതിരിക്കും. ഈ സെക്കൻഡ് ഡിഗ്രി ഇഞ്ചുറി, ഇപ്പോൾ പട്ടി കടിച്ചിട്ടോ പൂച്ച മാന്തിയിട്ടോ ഒക്കെ ചോര പൊടിയുന്ന രീതിയിലുള്ള മുറിവുണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിനുശേഷം ചിലപ്പോൾ അതിൻ്റെ ഇഞ്ചക്ഷൻ മൊത്തം എടുത്തെന്നാലും ചിലപ്പോൾ ദൗർഭാഗ്യവശന്നാൽ പേ ഇളകാൻ, പേ വിഷബാധ ഏൽക്കാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ് അതിനകത്ത് ദുഃഖകരമായിട്ടുള്ള കാര്യം. ഇപ്പോൾ വയനാട് പോലുള്ള മലയോര ഗ്രാമങ്ങളിലും ഈവൻ ഇടുക്കി, പത്തനംതിട്ട ജില്ലകളിൽ പോലും കടുവയുടെ സാന്നിധ്യവും കരടിയുടെ സാന്നിധ്യവും ഒക്കെ കണ്ടു. ഇപ്പോൾ വൈൽഡ് ആനിമൽസ് നമ്മൾ അത് കടിക്കുകയോ മാന്തുകയോ ഒക്കെ ചെയ്തെന്നാൽ അത് ഫുള്ളായിട്ട് അതിൻ്റെ വാക്സിനേഷൻ ഇമ്മ്യൂണോഗ്ലോബുലിൻ സഹിതം എടുക്കണമെന്നുള്ളതാണ് എൻ്റെ പ്രോട്ടോക്കോൾ. അതേപോലെ കഴുത്തിന് മുകൾ ഭാഗത്തേക്ക് ചെറിയൊരു മാന്താണെങ്കിൽ പോലും നമ്മളതിൻ്റെ ഇമ്മ്യൂണോഗ്ലോബുലിൻ എടുക്കണമെന്നാണ് പറയുക. ഇതൊക്കെ നമുക്ക് ഒരു 90% പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും നേരത്തെ തന്നെ കാലയെ കൂട്ടി ഇതിൻ്റെ പ്രൊഫിലാക്റ്റിക് ആയിട്ടുള്ള വാക്സിനേഷൻ എടുത്തുന്ന, അതായത് കടി ഏൽക്കുന്നതിന് മുൻപ് തന്നെ അതിൻ്റെ പ്രിവെൻഷൻ എടുത്ത് വയ്ക്കുക എന്നുള്ളതാണ്. ഇതുപോലുള്ള പല വാക്സിനേഷൻസ് ഉണ്ട്. നേരത്തെ പറഞ്ഞ human papilloma virus, cervical cancer prevent ചെയ്യാനുള്ള വാക്സിനുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് റെസ്പിറേറ്ററി ഇൻഫെക്ഷൻ്റെ വാക്സിനേഷനാണ് ഞാൻ അടുത്ത് പറയാൻ പോകുന്നത്. അതിൽ ഏറ്റവും പ്രധാനം ഒന്ന് ഇൻഫ്ലുവൻസ വാക്സിനേഷനാണ്, രണ്ട് ന്യൂമോകോക്കൽ വാക്സിനേഷനാണ്. ഇത് രണ്ടും എടുക്കുന്നത് വഴി നമുക്ക് ഒരു 70-80% റെസ്പിറേറ്ററി ഇൻഫെക്ഷൻസിനെ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ് പ്രത്യേകം മനസ്സിലാക്കേണ്ടത്. ഈവൻ കോവിഡ് പോലും ഒരു ഫ്ലൂ ലൈക്ക് ഇൻഫെക്ഷൻ എന്നാണ് പറയുക. അപ്പോൾ ഈ ഫ്ലൂയുടെ ഒരു വകഭേദമായിട്ടുള്ള വൈറൽ ഇൻഫെക്ഷനാണ് കോവിഡും ഉണ്ടാക്കുന്നത്. ഇതിന് പോലും നമുക്ക് ഒരുപാട് മാരകമായി തീരാതെ, ന്യൂമോണിയായി പോകാതെ, അത് വരാതെ തന്നെ നമുക്ക് അറിയുക പോലും ഇല്ലാത്ത ഒരു ചെറിയ ജലദോഷപ്പനിയായിട്ട് അതങ്ങ് മാറിപ്പോകാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. ഇനി ചെറിയ ജലദോഷമോ തൊണ്ടവേദനയോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഓടിപ്പോയി ആൻറ്റിബയോട്ടിക് എടുക്കേണ്ട ആവശ്യമില്ല. അതിന് പകരം നമ്മൾ ആ തുടങ്ങുന്ന ദിവസങ്ങളിൽ തന്നെ കൃത്യമായിട്ട് ആവി പിടിക്കുകയും നമ്മൾ ഉപ്പുവെള്ളം വായിക്കൊള്ളുകയും ചെയ്തെന്നാൽ ഒരുമാതിരിപ്പെട്ട ചെറിയ ഇൻഫെക്ഷൻസൊക്കെ വഴി മാറിപ്പോവുകയും ചെയ്യും. ഈ ഇൻഫ്ലുവൻസ വാക്സിനേഷനും ന്യൂമോകോക്കസ് വാക്സിനേഷനും ഒക്കെ നിങ്ങളുടെ അടുത്തുള്ള ഹോസ്പിറ്റലിൽ ചോദിച്ച് അത് ആവശ്യമെങ്കിൽ അലർജിയുള്ള ആൾക്കാർക്കുമൊക്കെ, പ്രത്യേകിച്ചും ഇത് പ്രോണായിട്ടുള്ള ആൾക്കാരാണ് ഈ അലർജിക്കാരൊക്കെ, അവർക്കൊക്കെ പെട്രോൾ കിടക്കുന്ന പോലെയാണ്, അടുത്തൂടി ഒരു തീപ്പൊരി പോയിന്നാലും കയറി പിടിക്കും. പിടിച്ചു കഴിഞ്ഞാൽ ചുമയും കഫക്കെട്ടും മാറിയിട്ട് ഒന്ന് തിരിച്ച് ജീവിതത്തിലോട്ട് വരാൻ ചിലപ്പോൾ 2-3 മാസങ്ങൾ വരെ എടുത്തേക്കും. ചിലർക്ക് അതുകൊണ്ട് നിൽക്കാതെ അത് പലപ്പോഴും ആസ്മയായിട്ട് വരെ വഴിമാറാനുള്ള സാധ്യതയുണ്ട്. കോവിഡ് കഴിഞ്ഞ പലർക്കും ഫൈബ്രോസിസും ബ്രോങ്കിക്ടൈസിസും പോലുള്ള കണ്ടീഷൻസ് നമ്മൾ കാണുന്നതാണ്.
അപ്പോൾ ഈ ആവി പിടിക്കുന്ന കാര്യവും ഉപ്പുവെള്ളം വായിക്കൊള്ളുന്ന കാര്യവും ഒക്കെ പറഞ്ഞു. ആവി പിടിക്കുന്നത് നമ്മൾ പ്രത്യേകം ഓർക്കണം. നമ്മൾ വായിലൂടെ ശ്വസിക്കുന്നതിന് പകരം നമ്മൾ സാധാരണ മൂക്കിലൂടെ തന്നെ ശ്വസിക്കണം എന്നുള്ളതാണ് പലപ്പോഴും പറയാറുള്ളത്. ഇതിന് പകരം നമുക്ക് ചെയ്യാവുന്നൊരു കാര്യം, വാ തുറന്ന് നല്ലപോലെ ശ്വാസം ഉള്ളിലോട്ടെടുക്കുക, എന്നിട്ട് പരമാവധി സമയം ശ്വാസകോശത്തിൽ പിടിച്ചു വയ്ക്കുക. അപ്പോൾ ആ സമയത്ത് നമ്മൾ തുണിയൊക്കെ മൂടിയിട്ടുണ്ടെങ്കിൽ അതൊന്ന് എടുത്ത് നേരെ നിൽക്കുന്നതിൽ കുഴപ്പമില്ല. കാരണം അത്രയും നേരം നമ്മൾ മുഖമെല്ലാം പൊള്ളിപ്പോകാനായിട്ട് നിന്ന് കൊടുക്കേണ്ട ആവശ്യമില്ല. വായിലൂടെ നല്ലപോലെ വലിച്ചെടുക്കുക, എന്നിട്ട് ഒരു 10 സെക്കൻഡെങ്കിലും പിടിച്ചു നിർത്തുക ശ്വാസകോശത്തിൽ ആ ആവി നിൽക്കുന്നിടത്തോളം. എന്നിട്ട് മൂക്കിലൂടെ അത് പുറത്തേക്ക് വിടാനായിട്ട് നോക്കുക. കാരണം നമ്മൾ മൂക്കിലൂടെ എടുക്കുമ്പോൾ അതിനൊരു പരിധിയുണ്ട്, നമുക്ക് ഒത്തിരി കൂടുതൽ ആവി ഉള്ളിലോട്ട് ചെല്ലത്തില്ല. മാത്രമല്ല ആ ചൂട് കാരണം നമുക്ക് മൂക്കിനുള്ളിലൊക്കെ വളരെ മൃദുവായതുകൊണ്ട് അവിടെ പൊള്ളലേൽക്കാനും പോലും സാധ്യതയുണ്ട്. പകരം വായിലൂടെ എടുത്തതിന് ശേഷം ഒന്ന് പിടിച്ച് നിർത്തിയിട്ട് മൂക്കിലൂടെ വിടുക. അപ്പോൾ ആവി പിടിക്കേണ്ട രീതിയും പ്രത്യേകം മനസ്സിലാക്കുക. വിക്സോ തുളസിയിലയോ പനിക്കൂർക്കയോ ഇലയോ ഒക്കെ ഇട്ട് ആവി പിടിക്കുന്നവരുണ്ട്. അത് ഇടേണ്ട ആവശ്യം തന്നെയില്ല. നമുക്ക് ആവി കൊള്ളിക്കുക എന്നുള്ളതാണ് ഈ കഫം ഇളകി പോകാനായിട്ട്. Steam is the best mucolytic agent എന്ന് നമ്മൾ ഡോക്ടർമാർ തന്നെ പറയും. അതുപോലെ ചെറിയ തൊണ്ടവേദനയോ പ്രശ്നങ്ങളോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഉപ്പുവെള്ളം വായിക്കൊള്ളുന്നതിനോടൊപ്പം തന്നെ ഒരു വൂളൻ ക്ലോത്ത് നമ്മൾ നല്ല ചൂട് കിട്ടുന്ന രീതിയിൽ കഴുത്തിന് ചുറ്റും ഒന്ന് ചുറ്റി ഒരു രാത്രി മുഴുവൻ നമ്മൾ ആ ചൂട് കൊണ്ട് കഴുത്തൊന്ന് വേർക്കണം. അത്രയും ചൂട് കിട്ടി ഉറങ്ങാൻ കിടക്കുകയാണെന്നുണ്ടെങ്കിൽ രാവിലെ ആകുമ്പോഴത്തേക്കും ആ തൊണ്ടവേദന അത്രയധികം കുറഞ്ഞിരിക്കും എന്നുള്ളതാണ്. അതിന് നല്ലൊരു ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി കൂടിയുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ഹോം റെമഡി കൊണ്ടൊക്കെ ഒന്നോ രണ്ടോ ദിവസം നോക്കിയിട്ട് ശരിയായില്ല എന്നുണ്ടെങ്കിൽ, നമ്മുടെ അസുഖം കുറയുന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അടുത്തുള്ള ഡോക്ടറെ കാണിച്ച് വേണ്ട പരിശോധനകളും ചെയ്യുക. എന്നിട്ട് അതിന് വേണ്ട കൃത്യമായിട്ടുള്ള മരുന്നുകളും എടുക്കേണ്ടതുണ്ട്. ആൻറ്റിബയോട്ടിക് അത്യാവശ്യ സന്ദർഭങ്ങളിൽ എടുക്കുക തന്നെ വേണം. ഡോക്ടർ നിർദ്ദേശിച്ച പ്രകാരം കൃത്യമായ കോഴ്സിലും ഡോസേജിലും അത് കംപ്ലീറ്റ് ചെയ്ത് നിർത്താനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. എല്ലാവർക്കും നല്ല ആരോഗ്യം ആശംസിക്കുന്നു. Love and regards, Dr Bibin Jose, Pulmo Medical Centre, Pala, Kanjirappally and Sultan Bathery.